സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ചെയ്യരുത് അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചൊരു സബ്ജക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു വിഷയമായിരുന്നു ഈ രേണു സുധി എന്ന് പറയുന്ന വിഷയം. അതായത് രേണു സുധിയുടെ വിഷയം, അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീയല്ലേ, അവർക്ക് രണ്ട് മക്കളുണ്ട്, കുടുംബമുണ്ട്, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന റീൽസൊക്കെ എടുത്തുകൊണ്ട് പലരും പല രീതിയിൽ റിയാക്ട് ചെയ്യുന്നേ കണ്ടു. അവരെ ഒരുമാതിരി എന്താ പറയുക, പല്ലിക്ക് മേക്കപ്പ് ഇട്ട പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യക്തിഹത്യ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. അങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്യാനോ അവരെ കളിയാക്കാനോ വേണ്ടിയിട്ട് എനിക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയും അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോയും ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്നെ ഫോഴ്സ്ഫുള്ളി ആ വീഡിയോ ചെയ്യാനായിട്ട് ഇന്നലെ പ്രേരിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്ദികേടെന്ന് പറയുന്നൊരു വാക്കാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല ചാനലുകളിലും പല യൂട്യൂബേഴ്സും ഇടുന്ന വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും. രേണു സുധിയുടെ ഓരോരോ വിമർശനങ്ങളും രേണു സുധിയുടെ ഓരോരോ പ്രകടനങ്ങളും പരിപാടികളും ഒക്കെയും നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള വ്യക്തികളൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ അതിനെപ്പറ്റി പ്രത്യേകം പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഞാനത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്. അതായത് രേണു സുധിക്ക് നമുക്കറിയാം, സുധി എന്ന് പറയുന്ന അതുല്യനായ അല്ലെങ്കിൽ അനുഗ്രഹീതനായ ഒരു കലാകാരൻ, അദ്ദേഹത്തിനെ ജനങ്ങളെല്ലാം സ്നേഹിച്ച് അദ്ദേഹത്തിനെ ജനങ്ങളെല്ലാം അംഗീകരിച്ച് വരുന്നൊരു ദിവസം അല്ലെങ്കിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കെ ഒരു അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ അങ്ങ് പോയി. ആ ജീവൻ പോയത് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ പരിപാടിക്ക് പോയിട്ട് വരുന്ന വഴിയിൽ, ചിരിച്ച് അടിച്ച് പൊളിച്ചൊക്കെ വരുന്ന വഴിയിൽ മഹേഷ് കുഞ്ഞുമോനും അങ്ങനെ കുറേ ആളുകൾ ആ വാഹനത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന നമ്മുടെ സുധി എന്ന് പറയുന്ന സുധി കൊല്ലം എന്ന് പറയുന്ന ആ കലാകാരൻ മരണപ്പെട്ടു. അത് സുധിയെ അറിയാവുന്ന ആളുകൾക്കും അറിയാത്ത ആളുകൾക്കുമെല്ലാം ഒരേപോലെ വിഷമമുണ്ടാക്കിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും കറുത്ത മുത്ത് അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മണിച്ചേട്ടൻ, അദ്ദേഹം മരിച്ചപ്പോഴും അദ്ദേഹത്തിനോട് എന്തെന്നില്ലാത്തൊരു ആത്മബന്ധമായിരുന്നു കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ പറയുന്ന സുധിച്ചേട്ടൻ മരിച്ചപ്പോഴും നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിലും അതേപോലെ തന്നെയാണ്, വല്ലാത്തൊരു വിഷമമായിരുന്നു. അദ്ദേഹത്തിനെ പറ്റി ഞാൻ കുറേ വീഡിയോ ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷമം ഉണ്ടായി, എല്ലാവരും ബുദ്ധിമുട്ടിലായി അദ്ദേഹം മരിച്ച ഒരു വിഷയം അറിഞ്ഞപ്പോൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ മൂത്ത മകനും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഇളയ മകനും ഒക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ മകനെയും കൊണ്ട് പോകുന്ന സമയത്ത്, അത് കിച്ചു എന്ന് പറയുന്ന പയ്യനെയും കൊണ്ട് സ്റ്റേജിൻ്റെ ബാക്കിൽ പോയിരുന്നതിന് ശേഷം അദ്ദേഹം പരിപാടിക്ക് കയറുമ്പോഴൊക്കെ ആ കിച്ചുവിനെ വേറെ ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുമായിരുന്നു അത്രേ. അതായത് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു ഇവർക്ക്. പുള്ളിക്കാരൻ്റെ ലക്ഷ്യവും അല്ലെങ്കിൽ സ്വപ്നവും എല്ലാം സ്വന്തമായിട്ട് വീടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ കയറി കിടക്കാൻ പറ്റാതെ അദ്ദേഹം മരണപ്പെട്ടു പോയി. അതിനുശേഷം നമ്മൾ കണ്ടതാണ് രേണു, അതായത് സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു. സുധിച്ചേട്ടൻ മരിച്ചു, സുധിച്ചേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു സുധി സിമ്പതിയിൽ കൂടി ഒരുപാട് ആളുകളുടെ മനം കവർന്നു. എങ്ങനെയാണ്? അതായത് എൻ്റെ സുധിച്ചേട്ടനായിരുന്നു എൻ്റെ എല്ലാം, എൻ്റെ ലോകമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സുധിയുടെ ഫോട്ടോയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വലിയ കരച്ചിലും വലിയ വിഷമമൊക്കെ ആയിട്ട് വന്നപ്പോൾ നമ്മളെല്ലാവരും കേരളക്കരെ ഒന്നാകെ മനസ്സലിഞ്ഞുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ അവരെ സഹായിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ രണ്ട് സുമനസ്സുകൾ വന്നു. ഒന്ന് K H E D C എന്ന് പറയുന്നൊരു വീട് ബിൽഡേഴ്സാണ്. അതിൽ ഒരാളുടെ വീട്, ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹമാണ് ആ വീട് പണിത് കൊടുത്തത്. ആ വീട് പണിയാനായിട്ട് സ്ഥലം കൊടുത്തത് ബിഷപ്പായിട്ടുള്ള നോബിൾ എന്ന് പറയുന്നൊരു അച്ഛനാണ്.
അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഇവർ രണ്ടുപേരും ഈ ഒരു കാര്യങ്ങൾ ഏറ്റെടുത്തപ്പോൾ അത് ഫ്ലവേഴ്സ് ചാനൽ കൊടുക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ ആ വീട് പണി ഏറ്റെടുത്ത് ഇവർ ആ വീട് പണി കൊടുക്കുകയും ചെയ്തു. ഇവർക്ക് എന്താ പറയുക, ഇവർ തന്നെ ഫ്രീ ആയിട്ട് എല്ലാം സ്പോൺസർഷിപ്പ് ആയിരുന്നു. അതായത് വീട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും റോസ് എന്ന് പറയുന്ന അദ്ദേഹം ആ വീടിന് വേണ്ടി കൊടുത്തു. അതായത് ഫ്രിഡ്ജ്, അലമാര, എല്ലാം എല്ലാ ഫർണിച്ചേഴ്സ് അടക്കം ആ ഒരു വീട് അടിപൊളി ഒരു വീട് സുധിലയം എന്നുള്ളൊരു പേരിലും കൊടുത്തു. എന്തുകൊണ്ടാണ് ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന, സുധി എന്ന് ഞാൻ ചേർത്ത് വായിക്കുന്നില്ല, ഈ രേണു എന്ന് പറയുന്ന സ്ത്രീയുടെ വിഷമം കണ്ടപ്പോൾ, രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ ഇവർ ചെയ്തു കൊടുത്താണ്. നോബിൾ എന്ന് പറയുന്ന അച്ഛനും പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഫിറോസ് എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനും പറയുന്നുണ്ട്, ആ കുട്ടികളെ കണ്ടിട്ടും സുധിയെ ഓർത്തിട്ടും മാത്രമാണ് ഈ വീട് വെച്ച് കൊടുത്തത്, അല്ലാതെ രേണു എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടിട്ടല്ല, അല്ലെങ്കിൽ രേണു എന്ന് പറയുന്ന സ്ത്രീയുടെ വിഷമം കണ്ടിട്ടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ വീട് വെച്ചതിന് ശേഷം രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് ഈ വീടിൻ്റെ ഓരോ കാര്യങ്ങളെ പറ്റിയും രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയുണ്ടായി. ആ വീടിൻ്റെ സൈഡുകളൊക്കെ ഇങ്ങനെയാണ്, ആ വീട് ഇങ്ങനെയാണ്, ആ വീടിനെ പറ്റി വർണ്ണിച്ച് വലിയ രീതിയിലൊക്കെ പറയുകയും പിന്നീട് കിച്ചു എന്ന് പറയുന്ന മൂത്ത മകനോടായിരുന്നു ചേട്ടനെ ഏറ്റവും ഇഷ്ടം, അവന് വേണ്ടിയിട്ടൊരു റൂം ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൻ്റെ റൂമാണിതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ പുള്ളിക്കാർ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഈ സൈഡിൽ പ്ലേ ചെയ്യാം. അപ്പം അങ്ങനെ ഈ വീടെല്ലാം ചുറ്റിക്കറങ്ങി കാണിച്ചു കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചത് അർഹതപ്പെട്ട കൈകളിലാണല്ലോ വീട് കിട്ടിയത്, അത് വലിയൊരു മഹത്തരമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ് അവർ ചെയ്തത്, അല്ലെങ്കിൽ അവർക്ക് തന്നെയാണ് അത് കിട്ടേണ്ടത്, സുധിച്ചേട്ടൻ്റെ ആത്മാവിന് സന്തോഷമായിക്കണം എന്നൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ചു. പക്ഷേ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ തിന്നിട്ടെല്ലിനിടെ കയറുക എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, അതായത് നമ്മൾ ഈ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തരിയൊക്കെ ചെന്ന് എല്ലിനിടെല്ലാം കയറും, പിന്നെ അങ്ങ് അഹങ്കാരമാണ്, അത് ആരെയും കണ്ടിട്ടില്ല എന്നുള്ളൊരു അഹങ്കാരം. അതാണ് ഇവിടെ രേണു എന്ന് പറയുന്ന സ്ത്രീ കാണിക്കുന്നത്. അത് രണ്ട് മക്കളുണ്ടായിട്ട് കിച്ചു എന്ന് പറയുന്ന മകൻ മൂത്ത മകനാണ്, സുധിയുടെ മകനാണ്. ആ മകനെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും, അതായത് അവന് വേണ്ടിയിട്ടും ആ കുഞ്ഞനുജന് വേണ്ടിയിട്ടും പണിതു കൊടുത്ത വീടാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ വീട്ടിൽ നിന്ന് രേണു അവനെ ഇറക്കി വിടുകയും അവൻ പോയിട്ട് വേറൊരു വീട്ടിലാണ് നിൽക്കുന്നത്, വാടക വീടാണെന്ന് തോന്നുന്നു. അവിടെ അമ്മൂമ്മയോ കൂട്ടുകാരോ ഒക്കെയാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ കിച്ചു താമസിക്കുന്നത്. കിച്ചു ഒരു വിരുന്നുകാരനെ പോലെ അല്ലെങ്കിൽ വലിഞ്ഞു കയറി ചെല്ലുന്നവനെ പോലെയാണ് സുധിലയം എന്ന് പറയുന്ന ഇവർക്ക് വേണ്ടിയിട്ട് പണിതു കൊടുത്തൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വീടിൻ്റെ പൂർണ്ണ ഉടമസ്ഥാവകാശമുള്ളത് രേണുവിനോ രേണുവിൻ്റെ അമ്മയ്ക്കോ രേണുവിൻ്റെ അച്ഛനോ രേണുവിൻ്റെ സഹോദരങ്ങൾക്കോ ഒന്നുമല്ല. ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന പയ്യനും അതേപോലെ ഋതാപൻ എന്ന് പറയുന്ന കുഞ്ഞനുജനും ഒക്കെയാണ്. അവരുടെ പേരിൽ തന്നെയാണ് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആളും നോബിൾ എന്ന് പറയുന്ന അച്ഛനും ഒക്കെ ആ വീടും വസ്തുവെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു, തിന്നിട്ടെല്ലിനിടയിൽ കയറുന്നൊരു പരിപാടി, അത് ആണിനായാലും പെണ്ണിനായാലും ഒരേ സ്വഭാവം തന്നെയാണ്. തിന്നിട്ടെല്ലിനിടയിൽ കയറുക, തിണ്ണമെടുക്ക് കാണിക്കുക. അപ്പോൾ ദാനമായിട്ട് കിട്ടിയ, ഞാൻ കളിയാക്കി പറയുന്നതല്ല, ദാനമായിട്ടൊരു സാധനം കിട്ടി. ആ സാധനം കിട്ടിയപ്പോൾ അത് ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ളൊരു വീട് തന്നെയാണ് കിട്ടിയത്. ആ വീട് മാത്രമല്ല, ആ വീട്ടിലെ എല്ലാ സ്ഥാപക ജംഗമ വസ്തുക്കളെല്ലാം കിട്ടി. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കുത്തി, വേറെ പേര് പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല, അതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ പരിപാടി അങ്ങോട്ട് തുടങ്ങി. തുടങ്ങിയിട്ട് എന്താ പറയുന്നത്, ഈ വീട്ടിലെല്ലാം ലീക്കാണെന്ന്. ആ ലീക്കാണെന്ന് പറയാനുണ്ടായ കാരണം എന്താണ്? ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആ കലാകാരന് കിട്ടിയ ആദരവിനോടെല്ലാം ഈ രേണു സുധി കാണിച്ച, അല്ലെ രേണു കാണിച്ച അനാദരവ് മറ്റുള്ളവർ ചോദ്യം ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച വലിയ ചർച്ചയ്ക്കിടയാക്കിയപ്പോൾ അതിന് രേണു കണ്ടുപിടിച്ചൊരു ഉടായ്പാണ്, അതായത് ആ വീടിന് ചോർച്ച ഉള്ളതുകൊണ്ട് ഞാൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത്. അത് ആരെയൊക്കെയാണ് ബാധിച്ചത്? രേണുവിൻ്റെ മുഖം തെളിയിക്കാൻ, അല്ലെങ്കിൽ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം അത് നല്ലതാണ്, അവരുടെ നല്ല മനസ്സോടുകൂടി ചെയ്തതാണെന്ന് വരുത്തി തീർക്കുവാനായിട്ട് അവർ ചെയ്തപ്പോൾ ആ തന്തയില്ലായ്മ രേണു കാണിച്ചപ്പോൾ അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന രണ്ടാളുകളാണ്. അതായത് ഇവരെ സഹായിക്കാനായിട്ട് മുന്നിലേക്ക് വന്ന നോബിൾ എന്ന് പറയുന്ന അച്ഛനും അതേപോലെ തന്നെ ഈ വീട് പണിത് കൊടുത്ത ബിൽഡേഴ്സിന്റെ ഓണറായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന ചേട്ടനും, ഇവർക്ക് രണ്ടുപേർക്കുമാണ് ബുദ്ധിമുട്ടുണ്ടായത്. അവരുടെ ക്രെഡിബിലിറ്റിയും അവരുടെ കച്ചവടം തന്നെ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് എന്ന് പറയുന്ന സാധനം തന്നെ തകരുന്ന രീതിയിലേക്ക് ഈ രേണു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തന്തയില്ലായ്മ കാണിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായത് ഇവർക്ക് ഇവരുടെ കച്ചവടത്തിലെല്ലാം നേരിയ തോതിൽ ഇടിവുണ്ടായി. അതേപോലെ നോബിൾ എന്ന് പറയുന്ന അച്ഛൻ്റെ ആ ഒരു ക്രെഡിബിലിറ്റി, ഒരു ബിഷപ്പാണ്, അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വാല്യൂ ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഇത് സത്യമായിരുന്നു എന്നാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് സത്യാവസ്ഥ എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് എല്ലാവർക്കും മനസ്സിലായത് രേണു എത്രത്തോളം തന്തയില്ലായ്മയാണ് അവിടെ കാണിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ പയ്യൻ അവിടെ വിരുന്നുകാരനെ പോലെയാണ് വന്ന് താമസിക്കുന്നത് നമ്മൾ അറിഞ്ഞു. അതായത് ഇവൻ ആ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അവൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ, അറിഞ്ഞുകൊണ്ടായിരിക്കണം മേ ബി, അവൻ ആ വീഡിയോ എടുത്ത് ആ വീടിൻ്റെ അവസ്ഥ കാണിക്കാനും ആ വീട്ടിൽ അവൻ അനുഭവിക്കുന്ന അവസ്ഥ കാണിക്കാനും തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതിന് നമ്മുടെ രേണു പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാൻ അവിടെ ഇല്ലാത്ത സമയത്താണ് മൂത്ത മോൻ വന്ന് വീഡിയോ എടുത്തത്. ഞാൻ ഉണ്ടായിരുന്ന ഞാനെല്ലാം ഒതുക്കി വെച്ചേനെ, ഞാൻ അറിഞ്ഞില്ല അവൻ വീഡിയോ എടുക്കുമെന്നുള്ളത്. കുഞ്ഞുള്ളത് കൊണ്ട് ഞാൻ എല്ലായിടത്തും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്, അവൻ തട്ടിപ്പറിച്ച് കളയാതിരിക്കും. ഇത് ചേട്ടൻ്റെ ഓർമ്മകളാണ്. അതപ്പം അങ്ങനെ വെറുതെ അന്യാധീനപ്പെട്ട് പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കട്ടിലടി കയറ്റി വെച്ചതെന്നാക്കിയൊക്കെയാണ് രേണുവിൻ്റെ ഭാഷ. അപ്പോൾ അത് ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന പയ്യൻ ആ വീഡിയോ മുഴുവനായിട്ട് എടുത്തിട്ടതുകൊണ്ട് കേരളത്തിലുള്ള എല്ലാവരും ഈ പറയുന്ന രേണു എന്ന് പറയുന്ന സ്ത്രീയുടെ ഉള്ളിലുള്ളൊരു വൃത്തികെട്ട സ്വഭാവം എല്ലാവർക്കും കാണാനിടയാണ്. ഓന്തിൻ്റെ ഓന്തിൻ്റെ സ്വഭാവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ സിമ്പതി പിടിച്ചു പറ്റിയിട്ട് എല്ലാം കിട്ടിയതിന് ശേഷം അവിടെ ഒരുമാതിരി മറ്റേ ഒരു പ്രവൃത്തി കാണിക്കുന്ന ഒരു പരിപാടിയാണ് രേണു അവിടെ കാണിച്ചു കൂട്ടിയത്. അപ്പോൾ ഈ പയ്യന്, അതായത് ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങൾ ആ വീട് വെച്ചു കൊടുത്തത് രേണുവിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീട്. ആ കുഞ്ഞുങ്ങൾ എപ്പോൾ പറയുന്നുവോ, ഈ രേണുവിനെയോ അല്ലെ രേണുവിൻ്റെ സഹോദരങ്ങളെ എപ്പോൾ ഇറക്കി വിടാൻ പറയുന്നുവോ അപ്പം ഞങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടാനായിട്ട് പറ്റും. കാരണം ഞങ്ങൾ അവർക്ക് വീട് കൊടുത്തത് ഈ കുഞ്ഞുങ്ങളുടെ പേരിലാണ്, ആ കുഞ്ഞിനെല്ലാം അധികാരവും ഉണ്ടെന്നാണ്. പക്ഷേ ആ കിച്ചു എന്ന് പറയുന്ന പയ്യൻ അവൻ്റെ ഒരു മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ കൊണ്ടോ ആയിരിക്കണം അവൻ വേറെ വീട്ടിൽ പോയിട്ട് അവൻ അവിടെ സ്വതന്ത്രനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഒരു ചാനൽ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സായി. കഴിഞ്ഞ ദിവസം അതിൻ്റെ സെലിബ്രേഷനൊക്കെ അവൻ വീഡിയോ പങ്കിട്ടിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ സൈഡിൽ പ്ലേ ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ അവൻ്റെ ആ വീടിൻ്റെ അവസ്ഥ കാണാനായിട്ടാണ്. അവൻ നിൽക്കുന്ന വീടിൻ്റെ, അതായത് സ്വന്തമായിട്ട് കൊട്ടാരം പോലെ ഒരു വീട് പണിത് കൊടുത്തിട്ടും ആ വീട്ടിൽ അവന് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ വീട്ടിൽ അവനെ നിർത്തുന്നില്ല എന്നുള്ളതാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫിറോസ് എന്ന് പറയുന്ന, അതായത് ഈ ബിൽഡേഴ്സിൻ്റെ ഓണറായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് എന്താണിത് ഇതിനെപ്പറ്റി പറയാനുള്ളത് കേട്ട് നോക്കാം. അദ്ദേഹം പറയുന്നത് കിച്ചുവിനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണെന്നൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറേ വെളിപ്പെടുത്തലുകളുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ലീഗലായിട്ട് കിച്ചുവിന് അവരോട് ഇറങ്ങാൻ പറയാനും അല്ലെങ്കിൽ അവരെ ഇറക്കി വിടാനുള്ള അധികാരം കിച്ചുവിനുണ്ട്. എൻ്റെ അടുത്ത് കിച്ചു പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കും, അല്ലാതെ ഇവരൊന്നും പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കില്ല. ഇതിലെങ്ങനെ ഈ രേണുവിന് കിട്ടിയ ട്രോഫികളെല്ലാം ഒരു ടി വിയുടെ അടിയിലൊരു ഷോക്കേസിൻ്റെ മേലെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് രേണു പ്ലാൻ ചെയ്തിട്ട് മീഡിയയിലൂടെ അറിയിപ്പിക്കുകയാണ് അത് ചെയ്തത്. അപ്പോൾ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞത് എനിക്കത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാൻ അയച്ചതാണ് ആ ആയിരം രൂപ, എനിക്കിപ്പോൾ അത് ഭയങ്കര വിഷമമായിരുന്നു. പതിനഞ്ച് വർഷത്തിന് അവർക്ക് ആ വീട് വിൽക്കാൻ കഴിയില്ല. പിന്നെ ഒന്നാമത് രേണു അല്ലല്ലോ വീട് വിൽക്കണം വേണ്ട തീരുമാനിക്കുക. കിച്ചുവിനെ കിച്ചുവിനെ വിളിച്ചപ്പോൾ കിച്ചുവിന് ഭയങ്കര ഫീലിംഗ് ഉണ്ട്, എനിക്ക് കിച്ചുവിനോട് വന്ന് നിൽക്കാൻ പറ്റാത്തതിലുള്ള വിഷമം, സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് കിച്ചോടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a stranger. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ സിൻസിയർ ആയിട്ട് നമ്മൾ ചെയ്യും. അതിനൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്യും. പറഞ്ഞു നോക്കുമ്പോൾ വീണ്ടും ഇമോഷണൽ ആയി പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് നാല് കുട്ടികളുണ്ട്. എൻ്റെ വീടൊക്കെ എന്ത് ക്ലീൻ ആയിട്ടൊക്കെ എടുക്കുന്നത് ഒരു കുഴപ്പമില്ല. അറിവില്ലായ്മ ആയിരിക്കും അവർക്ക്. അവർക്ക് അറിവില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ, സാധാരണ നമ്മളൊരു വീട് പണിയാൻ ഏഹ്, പണിത് കൊടുക്കുന്നു, അതിലെല്ലാം എ ടു സെഡ് കാര്യങ്ങളൊന്നും പണിത് കൊടുക്കുന്നവരുടെ ഉത്തരവാദിത്തം ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് അതിനകത്തിരിക്കുന്ന ഡൈനിങ് ടേബിൾ ആയാലും അതൊക്കെ അവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യം. പക്ഷെ നിങ്ങൾ എനിക്ക് തോന്നുന്നു എല്ലാം അതിനകത്ത് സെറ്റ് ചെയ്തിരുന്നല്ലേ?
നമ്മളെല്ലാം ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്ത് നമ്മളെന്താ വെച്ചാൽ ഒരു കൂടുതൽ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും സോഷ്യൽ മീഡിയ കവറേജും അല്ലെങ്കിൽ ഇത്രയും മീഡിയ കവറേജും കിട്ടുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കവറേജ് ഒക്കെ നന്നായി കിട്ടിയപ്പോൾ നമ്മൾക്കും കരുതി എന്താ വെച്ചാൽ നാളെ ഒരാൾ പറയുമ്പോൾ ഒരിക്കലും മോശം വീടെന്ന് പറയരുത്. അതിനകത്ത് എല്ലാം ഉണ്ട് അതിനകത്ത് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ. നിങ്ങളെ പോലുള്ള ഒരുപാട് ആൾക്കാർ അത് പറഞ്ഞിരുന്നു, എല്ലാം തികഞ്ഞൊരു വീട് എന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫർണിച്ചേഴ്സും മറ്റുള്ള കാര്യങ്ങളും ഇലക്ട്രോണിക്സ് ഐറ്റംസും ടേബിളും സോഫയും എല്ലാം കൊടുക്കാൻ കാരണം. ഈവൻ കോമ്പൗണ്ട് വാൾ അതേപോലെ ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്ത് കൊടുക്കാൻ കാരണം.
ഏഹ്, ഇന്നലെ ഓക്കെ ഒരു ബിസിനസ്സാണ്, നമ്മൾ പല സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന ആളുകളാണല്ലോ. പക്ഷെ ഇന്നലെ അത്രയും ഇമോഷണൽ ആയിട്ട് മാറിയത് എന്തുകൊണ്ടാണ്?
ഞാൻ വളരെ സെൻസിറ്റീവ് ആയിട്ട് ഒരാളാണ്. നമ്മൾ എന്താ പറയുക, ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ സിൻസിയറായിട്ട് നമ്മൾ ചെയ്യും. അതിനൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്യും. അങ്ങനെ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഹർട്ടായി പോയി, ഭയങ്കര ഇമോഷണൽ. എന്താ വെച്ചാൽ ഇന്നലെ കാലത്ത് ഞാൻ എൻ്റെ മൊബൈൽ എടുത്ത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് വാട്സപ്പിൽ വന്നുള്ളത് രേണുവിൻ്റെ വീഡിയോ ആയിരുന്നു. ഏകദേശം ഒരു അഞ്ച് പത്ത് ആൾക്കാർ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ
കണ്ടില്ല അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടില്ലേ? ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ അത് ചെയ്തു തന്ന ആളുകളെ ദൈവത്തിനെ പോലെ കാണേണ്ടതിന് പകരം അവരുടെ വീട്ടിലെ മാറാലയും അവരിടുന്ന അവശിഷ്ടങ്ങളും, അത് ഈവൻ അവരുടെ വീട്ടിലെ ട്യൂബ് ലൈറ്റ് പോയാൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ലൈറ്റ് പോയാൽ ഉടനെ ഈ വീട് പണിത് കൊടുത്ത ആളിനെ വിളിക്കും. ദാനം കിട്ടിയതല്ലേ നിനക്കൊക്കെ, ഒരു നന്ദി കാണിക്കണ്ടേ? കിട്ടിയതിൽ കയറി അങ്ങോട്ട് കയറി സുഖിച്ച് കിടക്കുന്നതും പോരാഞ്ഞിട്ട് നന്ദികളോടെ കാണിക്കുന്നത് എവിടുത്തെ ന്യായമാണ് രേണു? ആ പാമ്പിടിച്ച കിച്ചു എന്ന് പറയുന്ന ആ പയ്യന്റെയും അതേപോലെ ഋതാപ്പൻ എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെയും വീടാണ്. ആ വീട്ടിൽ വലിഞ്ഞു കയറി കിടന്നിട്ട് എല്ലാം കൂടെ അട്ടിയടുക്കി കിടന്നിട്ട് ആ കുഞ്ഞിനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് അവനെ ഒരു അനാഥനെ പോലെ ഇറക്കി വിട്ടിട്ട് രേണു വലിയ പ്രഹസനങ്ങളൊക്കെയാണ്. എൻ്റെ മകനെ പോലെ, എൻ്റെ കിച്ചു അങ്ങനെയാ, ഞാൻ അവനെ അങ്ങനെയാ നോക്കി വളർത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞും മെഴുകിയും ഒക്കെ എത്ര എത്രയൊക്കെ നീയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനയമൊന്നും ഇനി വില പോകത്തില്ല. അങ്ങനെ രേണുവിൻ്റെ മാസ്ക് അഴിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പൊ രേണു എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ എങ്ങനെയൊക്കെ അധപ്പതിക്കാമോ അതിൻ്റെ എല്ലാം അങ്ങേയറ്റം വരെ അധപ്പതിച്ചിരിക്കുകയാണ്. ചില കുറച്ച് റീച്ചൊക്കെ കിട്ടി സോഷ്യൽ മീഡിയയിൽ, എവിടെയൊക്കെ കുറച്ച് സോഷ്യൽ മീഡിയ റീൽസിലും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിലൊക്കെ കുറേയൊക്കെ വീഡിയോ ഒക്കെ വന്നപ്പോൾ അങ്ങ് വൈറലായെന്നാണ് വിചാരിച്ചത്. കുറേയൊക്കെ എല്ലാം വിമർശനം, നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിമർശനമാണ്, തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വിമർശനമാണ്. ആ വിമർശനത്തിൽ കൂടി കിട്ടിയ റീച്ചാണ്. അല്ലാണ്ട് ഈ രേണു സുധി അയ്യോ പാവം സുധിയുടെ ഭാര്യയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആരും അംഗീകരിച്ചൊന്നുമല്ല. ഈ കളിയാക്കാൻ വേണ്ടി വരുന്ന ആളുകൾ ജസ്റ്റ് രണ്ട് ലൈക്കും അടിച്ചിട്ട് അല്ലെങ്കിൽ കമന്റ് വിട്ടിട്ട് അവരങ്ങ് പോകുന്നതാണ്. അവരുടെ അമർഷം കുത്തിപ്പൊട്ടിക്കാനായിട്ട് നോക്കുമ്പോൾ ലൈക്കായിട്ട് വരുന്നതാണ്. അല്ലാതെ രേണു വിചാരിക്കുന്ന പോലെ രേണു വലിയ അങ്ങ് കലാരി ആയതുകൊണ്ടൊന്നും അല്ല ഇവിടെ ഇത്രയും റീച്ച് കിട്ടുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആളുകൾ കേൾക്കുന്നത്. ആ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു ആ വ്യക്തിയെ സ്നേഹിക്കുന്ന ആളുകളാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ഈ പറയുന്ന പരിപാടി കാണിക്കുമ്പോൾ അതിന് എന്ത് പേരാണ് വിളിക്കേണ്ടത്? ഒരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ അതിനപ്പുറത്തേക്കൊന്നും പറയുന്നില്ല. അത് നമ്മൾ നന്ദികേടാണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത്. ഒരാളൊരു വീട് പണിത് തന്നിട്ട് ആരും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ഉള്ളിടത്ത് ഒരു വ്യക്തി ഇതെല്ലാം ചെയ്തു കൊടുക്കാനായിട്ട് മുന്നിലേക്ക് നിൽക്കുമ്പോൾ നന്ദികേട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണിക്കുന്നതിൽ കൂടി സംഭവിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ അർഹതപ്പെട്ട ആളുകളുണ്ട്. അതായത് ഒരു വീടില്ലാതെ സ്വപ്നമായിട്ടുള്ള അല്ലെങ്കിൽ കയറി നനയാതെ കയറി കിടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഈ ഫിറോസ് ചേട്ടനെ പോലെയുള്ള അല്ലെങ്കിൽ നോബിൾ എന്ന് പറയുന്ന ബിഷപ്പിനെ പോലെയുള്ള ഇങ്ങനെ സുമനസ്സുള്ള ആളുകൾ മുന്നിലേക്ക് വരുമ്പോൾ അവരൊന്നുകൂടെ ഒന്ന് ചിന്തിക്കും, ഇവർക്ക് കൊടുക്കണോ വേണ്ട എന്നുള്ളത്. ഇനി കൊടുത്താലും അവരുടെ ജീവിതത്തിൽ അവരിതുപോലെ ആർക്കെങ്കിലും നന്മയോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവർ ചെയ്താലും അവർ അളന്ന് കുറിച്ചേ ചെയ്യുള്ളൂ. ഇനി എന്തെങ്കിലും നാളെ ഇതുപോലെ എനിക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അർഹതപ്പെട്ടവൻ്റെ അല്ലെ അവന് കിട്ടുന്നൊരു അവസരം അവിടെ പാഴാകുകയാണ് ഇങ്ങനത്തെ ഈ പറയുന്ന ചെറ്റത്തരങ്ങൾ കാരണം. സുധിയുടെ പേരും പറഞ്ഞുകൊണ്ട് രേണു കാണിക്കുന്ന ഈ ചെറ്റത്തരം കാരണം അർഹതപ്പെട്ടവർ കൂടെ അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. ഒരാൾ പോലും ഇങ്ങനത്തെ സഹായങ്ങൾ ചെയ്യില്ല. സർക്കാർ, ഞാൻ ഇന്നലെ പറഞ്ഞു, സർക്കാർ വെച്ച് കൊടുക്കുന്ന വീട്ടിൽ പോലും നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, ഒരു സാധനം ഉണ്ടാവില്ല. വാർപ്പ് കഴിഞ്ഞ് അതേപോലെ തന്നെ സിമെന്റിന്റെ പൊടികളും അല്ലെങ്കിൽ സിമെന്റ് എല്ലാം അതേപോലെ നിൽക്കും. അവിടെ വേണമെങ്കിൽ കയറി കിടന്നോണം, തറ പോലും നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്ത് പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് കാശ് തരണം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളിടത്ത് ഒരു വ്യക്തി വന്നിട്ട് അയാളുടെ എല്ലാ ചെലവുകളും ഏറ്റെടുത്തുകൊണ്ട് അയാൾ തന്നെ ആ വീട് പണിത് കൊടുക്കാന്ന് പറയുമ്പോൾ അവർക്ക് കടമുണ്ടായിരുന്നു, എന്നിട്ടും അവർ ആ വീട് നല്ല രീതിയിൽ പണിത് കൊടുക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ വാശിയായിരുന്നു. എന്ന് ചെയ്തു കൊടുത്തിട്ട് അവിടുത്തെ ഒരു തൂത്ത് വാരണമെങ്കിൽ പോലും ഇവരെ വിളിക്കുക എന്ന് പറയുമ്പോൾ എന്തൊരവസ്ഥയാണ്. വല്ലാത്ത മനുഷ്യൻ എങ്ങനെയൊക്കെ അധപ്പതിക്കാമെന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നോബിൾ എന്ന് പറയുന്ന ബിഷപ്പിന് എന്താണ് ഈ പറയുന്ന രേണുവിൻ്റെ ഈ അഭിപ്രായങ്ങളോട് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന് പറയുന്ന ചാനൽ വന്നാണ്, ഞാനതോടൊന്ന് പ്ലേ ചെയ്യാം.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്, ചോരുന്നുണ്ട്. അതിപ്പോ.
ആ ശരി. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
ഓ,
രേണുസുധി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞാൻ അംഗീകരിക്കത്തില്ല. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെ പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നു. കൊല്ലം സുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി കൂടെ നാണക്കേട് വന്നു, എൻ്റെ കുടുംബത്തിനാണ് നാണക്കേട്.
അതായത് ബാക്കിയുള്ള ഇവിടെയുള്ള ബാക്കിയുള്ള പ്ലോട്ടുകൾ
ഞാനൊരു നല്ല കുടുംബത്തിലാണ് മുന്നോട്ട് വന്നേക്കുന്നത്.
ഒരു അരക്കോടിയോളം വിലയുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ സ്പോൺസർഷിപ്പ്.
ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ വീട് സ്ഥലവും കൂടെ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു അൻപത് ലക്ഷം രൂപ തീർച്ചയായിട്ടും ലഭിക്കുന്ന, അൻപത് ലക്ഷത്തിന് മുകളിൽ വില മതിക്കുന്ന വസ്തുവും വീടുമുണ്ട്. ആ വീട് ചോരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കതിനെപ്പറ്റി ചോരുന്നതായിട്ട് എനിക്ക് പുതിയ വീടാണ്. പിന്നെ അവർ പലപ്പോഴും ഈ മഴ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഈ വീടിൻ്റെ സൈഡിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇവർ ബിൽഡേഴ്സ് അത് ചെയ്തിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവർ അത് ചെയ്തേക്കുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കും.
ഇനി ഒരാൾ റെക്കമെൻഡ് ചെയ്താലും ഞാൻ സഹായിക്കത്തില്ല. അതെന്തുകൊണ്ടാണ് ഇപ്പൊ മനസ്സിലായല്ലോ?
അതെ.
ഞാനൊരു റെക്കമെൻഡേഷന്റെ പേരിൽ പോയതിന്റെ തിക്ത ഫലങ്ങൾ എനിക്ക് ഒരുപാട് കേട്ടു. ഈ മലയാളക്കരയിൽ ആരും എന്നെ നല്ലതെന്ന് പറയണ്ട, എനിക്കതിനോട് താല്പര്യമില്ല. പറഞ്ഞാലുള്ള കുഴപ്പമെന്നറിയോ? യേശുക്രിസ്തുവിനെ ഹോശന്ന പാടിയിട്ട് അടുത്ത രണ്ട് ദിവസത്തിനകം എന്തോ പറഞ്ഞവര് ക്രൂശിക്കാ ക്രൂശിക്കാ എന്നാ പറയാം. അതുകൊണ്ട് എന്നെ ആരും നല്ലത് നല്ലത് പറയണ്ട. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്ന ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്.
കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും. അതായത് അവർ പറയുന്ന ആ വീട് പണിത് കൊടുത്ത ബിൽഡേഴ്സ് ആയിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത്, ഇനി ഞാൻ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കണമെങ്കിൽ ഞാൻ രണ്ട് തവണ ആലോചിക്കും, അല്ലെ ഞാനത് വീട് വെച്ച് കൊടുക്കില്ല. ഈ അച്ഛൻ പറയുന്നത് എന്താണ്? ഞാനിനി ഒരു കലാകാരന്മാർക്കും അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന ഒരാൾക്ക് പോലും റെക്കമെൻഡ് ചെയ്യാനോ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം കൊടുക്കാനോ ഒന്നിനും ഞാൻ പോവില്ല. പോയതിൻ്റെ എല്ലാ തിക്തഫലങ്ങളും ഞാൻ അനുഭവിച്ചു എന്നാണ് മനം നൊന്താണ് അവർ രണ്ടുപേരും പറയുന്നത്. അതായത് ഈ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം വന്നിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് അത്രയും വലിയ വീടുകളിൽ നിന്നും കണ്ടു മുഷിഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഇതിൻ്റെ പേരിൽ ഇവരെ സഹായിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്തതിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് ഇവിടെ ചീത്തപ്പേരുണ്ടായി. അപ്പോൾ ഇത് സഹായിക്കാനായിട്ട് മുന്നിലേക്ക് വന്ന ബിൽഡേഴ്സിനോ അവരുടെ കച്ചവടം അവരുടെ കസ്റ്റമേഴ്സും ഇടിഞ്ഞു. അതുകൊണ്ട് എന്താ, അവർക്ക് വരുന്ന ഈ പറയുന്ന വീട് വെച്ച് കൊടുക്കാനായിട്ട് ആളുകൾ തേടി വരുന്നതിലും കുറേയൊക്കെ നല്ല രീതിയിൽ ഇടിവുണ്ടായിട്ടുണ്ടാവണം. കാരണം ഇങ്ങനെ ചെയ്തു നേർക്കാഴ്ചയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഫലിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ബിൽഡിംഗ് അവരുടെ ഈ ഒരു പറയുന്ന ബിസിനസ്സിനെ അത് സാരമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ബാധിക്കും. അതവർക്കും ബാധിച്ചിട്ടുണ്ടെന്നുള്ള അവരുടെ സംസാരത്തിൽ ആ ഒരു ക്ഷീണം നമുക്ക് അറിയാൻ സാധിക്കും. എന്ത് തന്നെയാണെങ്കിലും കാണിച്ച ചെറ്റത്തരം തന്നെയല്ലേ. ആ പാവം പിടിച്ച പയ്യനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് അവൻ ആ വീട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടാക്കിയിട്ട് എന്ത് ന്യായീകരണമാണ് രേണു വന്നിട്ട് പറയുന്നത്? രേണു സുധി എന്ന് പോലും ചേർത്ത് വായിക്കാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ പരിപാടികളാണ് നിങ്ങൾ കാണിക്കുന്നത്. സുധിയെ വിറ്റ് കുറേയൊക്കെ ജീവിച്ചതല്ലേ, എങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക. അവിടെ അട്ടിയടുക്കി കിടക്കുന്ന കുറേ എണ്ണത്തിനെ ഇറക്കി വിട്ടിട്ട് അവകാശപ്പെട്ടവരായിട്ടുള്ള കിച്ചുവിനെ ഋതാപനെ അവിടെ താമസിച്ചിട്ട് അവരെ നോക്കാനായിട്ട് വേണമെങ്കിൽ രേണു അവിടെ ഒരു ബാല്യക്കാരിയെ പോലെ വേണമെങ്കിൽ നിൽക്കാം. ഒരു അമ്മയുടെ സ്ഥാനമൊന്നും പറയാൻ പറ്റില്ല. കാരണം അമ്മയുടെ മനസ്സാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കിച്ചുവിനോട് ഈ പരിപാടി കാണിക്കില്ല. വലിയ എൻ്റെ മകനാണ്, എൻ്റെ സുധിച്ചേട്ടൻ്റെ മകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രഹസനം കാണിച്ചിട്ട് മകനെ ഒരു കിലോമീറ്റർ കണക്കിന് അങ്ങ് ദൂരത്താണ് ഇട്ടിരിക്കുന്നത്. ആ മകൻ അവിടുന്ന് ബൈക്കും പിടിച്ചുകൊണ്ട് വരുന്ന വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അവൻ്റെ എന്തൊരു അവസ്ഥയാണല്ലേ. എല്ലാം ഉണ്ടായിട്ടും രാജാവിനെ പോലെ വാഴാനുള്ളൊരു അവസരം അവൻ ഉണ്ടാക്കി കൊടുത്തിട്ടും അവൻ പോയിട്ട് തെരുവിൽ കഴിയുന്നൊരവസ്ഥയാണ്. വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ. ഇനിയെങ്കിലും ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് വിശ്വസിക്കാതെ എന്താണ് സത്യം എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ സഹായിക്കുന്ന ഇനി സഹായിക്കാനായിട്ട് ആരെങ്കിലും മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് സഹായിക്കുക. അത് ആരെയാണെങ്കിലും രേണുവിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, സുമനസ്സുകൾ മുന്നിലേക്ക് വരുമ്പോൾ അത് അർഹതപ്പെട്ട ആളുകൾക്കാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ കിട്ടിയ ആളുകൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളതെന്ന് നേരത്തെ ഒന്ന് മനസ്സിലാക്കുക. കാരണം ഇങ്ങനെയുള്ള പണികൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരുന്നത് സഹായിച്ച ആളുകളായിരിക്കും. മേടിച്ച് തിന്നുന്ന ആളുകൾക്ക് നാണമില്ലെങ്കിലും അത് കൊടുത്ത ആളിന് കുറച്ച് ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ച് വിലയൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു വില നശിപ്പിക്കാതിരിക്കുക, കിട്ടിയതിനെ ദാനമായിട്ട് കിട്ടിയതിനെ പൊന്നുപോലെ നോക്കാനായിട്ട് പഠിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാലത്തും രക്ഷപ്പെടാതെ ജനങ്ങളുടെ വായിലിരിക്കുന്ന തെറിയും കേട്ട് അവരുടെ മനസ്സൊന്നും നൊന്താ തന്നെ അവരുടെ ശാപം കിട്ടും. എന്തൊരു കഷ്ടമൊക്കെയാണല്ലേ രേണു കാണിച്ചു കൂട്ടുന്നത്. വല്ലാത്ത സ്ത്രീ തന്നെയാണ് നിങ്ങൾ കേട്ടോ.